ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിൻ്റെ നിശ്ചയത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലും ആ ഒരു തിരക്കുകളിലാണ് ഇപ്പോൾ അഞ്ജലിയും കുടുംബവും എല്ലാവരും. അശ്വിൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സും മോതിരവും അങ്ങനെ പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ചില സംഭവങ്ങളും കൂടി, നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളും കൂടി നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഒരാഴ്ചയാണ് അശ്വിൻ കൊടുത്ത ആ ഒരു ടൈം. ഈ ഒരാഴ്ചക്കകത്ത് വെച്ച് എല്ലാ കാര്യങ്ങളും ഒരുക്കി ഒരു നല്ല മുഹൂർത്തത്തിൽ വിവാഹ നിശ്ചയം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഇതുവരെ ശ്യാമിൻ്റെ മേലിൽ ചെറിയ ചെറിയ സംശയങ്ങൾ അഞ്ജലിക്ക് തോന്നിയെങ്കിൽ പോലും അത് പെട്ടെന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്യാമിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ശ്യാമിൻ്റെ മേലിൽ അഞ്ജലിക്ക് നല്ലൊരു സംശയം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതോടുകൂടി ശ്യാമിന് എന്തൊക്കെ കള്ളം കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തൊക്കെ കള്ളത്തരങ്ങളുണ്ട് എന്ന് അഞ്ജലി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു വിവാഹത്തിന് ആ ഒരു വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ അവിടെ ലാവണ്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. അങ്ങനെ ലാവണ്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോതിരം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ജ്വല്ലറിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ലാവണ്യയും കൂടി താഴോട്ട് പോകുന്നത്. അപ്പോൾ അശ്വിനും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മോതിരം സെലക്ട് ചെയ്യുവാണ്. അപ്പോൾ ഓരോ മോതിരം എടുക്കുമ്പോഴത്തേക്കും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അഞ്ജലി തന്നെ അത് ശ്രുതിയോട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലാവണ്യ പറഞ്ഞു. ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു. ശ്രുതി ഒരു മോതിരം സെലക്ട് ചെയ്തു. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ശ്രുതി അത് തിരിച്ചു വെച്ചു. അങ്ങനെ അത് നേരെ അഞ്ജലി വാങ്ങിച്ചിട്ട് അശ്വിൻ്റെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് ഈ മോതിരം കൊള്ളാമോ എന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അശ്വിൻ അതിൽ നിന്നൊരു മോതിരം സെലക്ട് ചെയ്യുവാണ്. ആ മോതിരം ശ്രുതി സെലക്ട് ചെയ്ത അതേ മോതിരം തന്നെയാണ്. അപ്പോൾ അത് അഞ്ജലി എടുത്ത് പറയുകയും എന്നാൽ അവൾ സെലക്ട് ചെയ്ത മോതിരമല്ലേ, അപ്പോൾ ഞാനത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഇത് ജസ്റ്റ് എടുത്ത് സെലക്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ നോക്കാതെ വേറൊരു മോതിരം കൂടി എടുക്കുമ്പോൾ അതും ശ്രുതി സെലക്ട് ചെയ്ത മോതിരമായിരുന്നു. അങ്ങനെ ശ്രുതിയുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് ശ്രമിച്ച, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു വിവാഹ നിശ്ചയത്തോട് ഒരുപാട് സന്തോഷമാണെന്നും അത് ആ ഒരു സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്ന അശ്വിന് അവിടെ ഒരു അമളി പറ്റുവാണ്. അങ്ങനെ ചെറിയ ചെറിയ നല്ല നല്ല സംഭവങ്ങളൊക്കെ അവിടെ അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മോതിരം സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓർണമെന്റ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്നെ ഇത് ശ്രുതിയോട് എന്തെങ്കിലും സെലക്ട് ചെയ്യാൻ പറയുമ്പോൾ വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് മുത്തശ്ശിയോട് പറയുകയാണ്. എന്നാൽ അശ്വിൻ ഒരു മാലയും ഒരു നെക്ലസ് പോലത്തെ ഒരു മാലയും കമ്മലും സെലക്ട് ചെയ്തു. എന്നിട്ട് അത് ലാവണ്യയുടെ റൂമിൽ അവിടെ ശ്രുതി നിൽക്കുന്നുണ്ടായിരുന്നു. ലാവണ്യയുടെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് അത് ഭംഗി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ വരുന്നത്. എന്നിട്ട് ഈ ഓർണമെന്റ്സ് ഇങ്ങനെ ബോക്സോട് കൂടി നീട്ടുകയും അത് ശ്രുതി വാങ്ങുകയും ചെയ്തു. എന്നിട്ട് അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസും കമ്മലും ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് ഞാൻ ആ സമയത്ത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അശ്വിൻ സാറ് എടുത്തുകൊണ്ട് തന്നതാണ് എന്ന് ശ്രുതി ഒരുപാട് ആഗ്രഹിച്ചു പോയി. ആ മാല കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി, ഈ സ്നേഹമുള്ളത് കൊണ്ടാണ് എനിക്ക് തന്നത് എന്നുള്ള രീതിയിൽ ശ്രുതി ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ ആ സന്തോഷം ഒരു നിമിഷ നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അശ്വിൻ അത് ആ മാല എടുത്ത് ലാവണ്യയുടെ കഴുത്തിൽ അണിയുകയും എന്നിട്ട് നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാവണ്യയെ കെട്ടിപ്പിടിക്കുമ്പോൾ അത് അത്രയും കണ്ടുകൊണ്ട് ശ്രുതി അത്രത്തോളം വേദനിച്ച് അവിടെ മാറി നിൽക്കുവാണ്. അങ്ങനെ ശ്രുതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് താൻ ഈ വിവാഹ നിശ്ചയത്തോട് പരിപൂർണമായിട്ട് സമ്മതമാണെന്നും തനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടും അശ്വിൻ ശ്രമിക്കുവാണ്. എന്നാൽ ആ ഓരോ നിമിഷവും വേദനിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ശ്രുതി തന്നെയാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ നേരെ ആകാശ് പ്രീതിയുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട്, പ്രീതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അവിടെ ഇവിടെ എന്ത് സംഭവിച്ചാലും അതൊന്നും ആകാശിന് അറിയേണ്ട ആവശ്യമില്ല. അവിടെ പ്രീതിയെ സ്വന്തമാക്കുക, അതിനു വേണ്ടിയിട്ട് നേരെ അമ്മായിയുടെ വീട്ടിലോട്ട് വന്നു. അമ്മായിയുടെ വീട്ടിൽ വന്നതിന് ശേഷം ബെല്ലടിച്ചു. അമ്മായിയാണ് പുറത്തു വന്നത്. അമ്മായി പുറത്തു വന്നപ്പോൾ ആദ്യം അമ്മായിക്ക് ആരാണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് അശ്വിൻ സായിറാമിന്റെ അനിയനാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായത്. അങ്ങനെ എന്തിനാ വന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ പ്രീതി പുറത്തോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ഞാനൊരു വിവാഹ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പ്രീതി വിചാരിച്ചത് പ്രീതിയോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ആകാശ് വന്നതെന്നും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയാനായിരിക്കും എന്നാണ് അവിടെ പ്രീതി വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഏയ് സാറ് വെറുതെ പറയുന്നത്, അതൊക്കെ ചുമ്മയാണ് സാർ, എനിക്ക് ഈ വിവാഹത്തിലോട് താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പിച്ചും പേയും പറയുന്ന രീതിയിൽ പ്രീതി ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആകാശ് പറഞ്ഞത്, ഞാൻ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. എൻ്റെ ചേട്ടൻ അശ്വിൻ സായിറാമിൻ്റെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ചയാണ് വിവാഹ നിശ്ചയം. അതുകൊണ്ട് എല്ലാവരും വരണം, കുടുംബസമേതം വരണം എന്ന് പറഞ്ഞപ്പോൾ പ്രീതിക്കൊരു ആശ്വാസം തോന്നി. അപ്പോൾ പെൺകുട്ടി ഏതാണെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ തന്നെയാണ്, വേറെ ആരുമല്ല എന്ന് പറയുകയും വിവാഹ നിശ്ചയത്തിന് ഉറപ്പായിട്ട് എല്ലാവരും കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. എങ്കിലും ആകാശ് പറയുന്നുണ്ട്, പ്രീതി നീ തീർച്ചയായിട്ടും വരണം എന്ന് ആകാശ് എടുത്തു പറയുവാണ്. എന്നാൽ ചെറിയ സംശയങ്ങൾ അത് ആകാശ് വന്ന ഉടനെ തന്നെ പ്രീതിയുടെ ആ ഒരു വെപ്രാളവും പരവേശവും കണ്ടപ്പോൾ അമ്മായിക്ക് ചെറിയൊരു സംശയം തോന്നി. എന്നാൽ അത് പ്രീതി തന്നെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് അത് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ ഏകദേശം പരിപൂർണമാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഇടാനുള്ള ഡ്രസ്സാണ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അവർ അഞ്ജലിയും അവിടെ മനോരമയെ വിളിച്ചപ്പോൾ മനോരമയ്ക്ക് ബ്യൂട്ടി പാർലറിൽ അപ്പോയിൻമെന്റ് എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് വരാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ലാവണ്യയും അഞ്ജലിയും ശ്രുതിയും അശ്വിനും കൂടി ചേർന്നിട്ടാണ് ബുട്ടിക്കിൽ പോകുന്നത്. ബുട്ടിക്കിൽ പോയി ലാവണ്യയും അശ്വിനും ശ്രുതിയും കൂടി ആദ്യം തന്നെ കയറി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നു. അതിന്റെ പിന്നാലെ തന്നെയാണ് അഞ്ജലി വന്നത്. അഞ്ജലി വരുന്ന സമയത്ത് ഇവരുടെ ഒരു ഫ്രണ്ട് ഒരു ജ്വല്ലറിക്കാരനെ കണ്ടു.
അവർ പുറത്തോട്ടിറങ്ങി. എന്നിട്ട് വിശേഷങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ അശ്വിന് എൻഗേജ്മെന്റ് ആയെന്നും അത് അശ്വിൻ സാറിൻ്റെ കല്യാണം ഉറപ്പിച്ചു, സത്യം തന്നെയാണോ, അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ കല്യാണം ഉറപ്പിച്ചു, അടുത്ത ആഴ്ച എൻഗേജ്മെന്റ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ എൻഗേജ്മെന്റിന്റെ ഓർണമെന്റ്സ് ഞങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് പറയുകയും എന്നാൽ അത് ആദ്യമേ അത് ആദ്യമേ എടുത്തു പോയി, ഇനിയിപ്പോൾ എടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അത് ഉടനെ തന്നെ അയാൾ പറഞ്ഞത്, ആ ഒരു ജ്വല്ലറിക്കാരൻ പറഞ്ഞത്, ഇനിയിപ്പോൾ അന്ന് കൊണ്ടുവന്ന ആ ഒരു റിങ് ഡിസൈൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ മാഡം ഞങ്ങൾക്ക് ഓർഡർ തരാതെ വേറൊരാൾക്ക് ഓർഡർ കൊടുത്തത് എന്ന് ചോദിക്കുകയും, എന്നാൽ ഏത് റിങ്, ഞാൻ ഏത് റിങ്ങിനെ പറ്റിയാണ് നിങ്ങൾ ചോദിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല. അത് അന്ന് ശ്യാം സാറ് വന്നിട്ട് അഞ്ജലി മാഡത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു റിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ആ റിങ്ങിന്റെ ഡിസൈൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ? അപ്പോൾ അഞ്ജലിക്ക് ചെറുതായിട്ട് സംശയം തോന്നി. അന്ന് ആ റിങ്ങിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല, ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നാണ് അവിടെ ശ്യാമ് പറഞ്ഞത്. എന്നാൽ ഇത് അയാൾ തന്നെ പറയുന്നു ഇത് ശ്യാം സാർ ഒരു റിങ് എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ ഇതിലെ ആ റിങ് എവിടെ പോയി, എനിക്ക് എടുത്തെന്നുണ്ടെങ്കിൽ എനിക്ക് തരണ്ടേ, അതെവിടെ പോയി എന്നൊക്കെയുള്ള സംശയങ്ങളാണ് അഞ്ജലിയുടെ മനസ്സിൽ വന്നത്. എന്നാലും അഞ്ജലി ആ ഒരു സംശയം പറയാതെ എനിക്ക് ഓർമ്മയുണ്ട്, ആ റിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എന്നാൽ അത് അശ്വിനാണ് ആ ഒരു പാർട്ടിക്ക് നേരത്തെ ഓർഡർ കൊടുത്തത്, അതുകൊണ്ടാണ് എടുക്കാൻ സാധിക്കാത്തതെന്നും എന്നാൽ വിവാഹത്തിൻ്റെ അന്ന് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സ് നിങ്ങളുടെ കടയിൽ നിന്ന് എടുക്കാം എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ട് അയാളും പോയി. അഞ്ജലി നേരെ അകത്തോട്ട് കയറി. എന്നിട്ടും ശ്യാമിനെ കുറിച്ചുള്ള സംശയങ്ങൾ അഞ്ജലിയുടെ മനസ്സിൽ. ഞാൻ അന്ന് റിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ റിങ് എനിക്ക് അറിയത്തില്ല, ഞാൻ ഇങ്ങനത്തെ റിങ് കണ്ടിട്ടേ ഇല്ല, എടുത്തിട്ടേ ഇല്ല എന്നൊക്കെയാണ് അവിടെ ശ്യാമ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഇയാൾ തന്നെ പറയുന്നു ശ്യാം സാറ് വന്നിട്ട് ഒരു റിങ് എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ ആ റിങ് എവിടെ പോയി? എന്തായിരിക്കും ശ്യാമേട്ടൻ എന്നിൽ നിന്ന് മറയ്ക്കുന്ന സംഭവം? അല്ലെങ്കിൽ എന്ത് കള്ളങ്ങളായിരിക്കും ശ്യാമേട്ടൻ എന്തെങ്കിലും രഹസ്യങ്ങൾ മറയ്ക്കുന്നുണ്ടോ, എന്തെങ്കിലും കള്ളങ്ങൾ പറയുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അഞ്ജലിയുടെ മനസ്സിൽ ഇങ്ങനെ ഓടി ഓടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി വന്ന് വിളിച്ചിട്ട് നേരെ അശ്വിൻ സാറ് വിളിക്കുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ വിവാഹ നിശ്ചയത്തിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആ സമയത്തും അവിടെ അഞ്ജലിയുടെ മനസ്സിൽ ശ്യാമിനെ കുറിച്ചുള്ള ചിന്തകളാണ്. എന്നാൽ അവിടെ അഞ്ജലിയോ ശ്രുതിയോ പരസ്പരം മനസ്സിലാക്കുന്നില്ല. ഈ അതേ ശ്രുതി സ്നേഹിക്കുന്ന അഞ്ജലി മാഡത്തിന്റെ അതേ ഭർത്താവിനെ തന്നെയാണ് ശ്രുതി വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം രണ്ടുപേരും മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ അശ്വിന്റെ വിവാഹ നിശ്ചയം ഇവിടെ ഇങ്ങ് എത്തിയിരിക്കുവാണ്. അടുത്ത ആഴ്ചയായിരിക്കും അശ്വിന്റെ വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്നത്. എന്നാൽ ഇവിടെ ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹ നിശ്ചയം ഓൾറെഡി കഴിഞ്ഞു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഈ വിവാഹ നിശ്ചയത്തിൽ എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും പുറത്താകാൻ പോകുന്നത്? അശ്വിൻ ഇനി ലാവണ്യെ വിവാഹം കഴിക്കാനായിട്ട് ആ ഒരു വിവാഹ നിശ്ചയത്തിന്റെ സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.